Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ജാസ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ ജാസ്മിൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്, സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഗബ്രി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയതാണ് കാരണം. പക്ഷേ ജാസ്മിന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട് ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. പക്ഷെ ഒരു കാര്യം ജാസ്മിൻ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല, അതായത് ഗബ്രിയേന് തിരിച്ചു വരില്ല എന്നുള്ള കാര്യം. അവിടെയും ഇവിടെയും റൂമിലും ആടെ ഇവിടെയൊക്കെ പോയിട്ട്, അതായത് ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് ഗബ്രി തിരിച്ചു വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് ലൈവിൽ. അതേപോലെ തന്നെ ഇന്നലെ ലൈവിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. ഗബ്രിയുടെ ആ ഒരു കുപ്പി കാണാത്തതിനെ ചൊല്ലി എന്തൊക്കെയോ ജാസ്മിൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് ആ ഒരു ലൈവിൽ. കാരണം ഒന്നെങ്കിൽ കുപ്പി കിട്ടിയതാവും, അല്ലെങ്കിൽ കുപ്പി കാണാത്തതിൻ്റെ പ്രശ്നമാവും. എന്തായാലും ജാസ്മിൻ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഒരു അപ്പ് ആൻഡ് ഡൗൺസ് ജാസ്മിന് തന്നെ വരുന്നുണ്ട്. പക്ഷെ അത് ജാസ്മിൻ്റെ തന്നെ ഗെയിമിനെ ബാധിക്കുമെന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ജാസ്മിൻ എന്തായാലും സ്ട്രോങ് ആയിട്ട് വരുമെന്ന് തന്നെ വിചാരിക്കും.